മോദം.
അതിമോദം മോദം ഹേ വാഗ്ദത്ത കാലം സാദരമണഞ്ഞിടുന്ന
ഹല്ലേലൂയ.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം.
Praise the Lord.
oh ആമേൻ.
സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം.
ഒന്നുമായില്ല.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം.
ഈ ശത്രുവായ പിശാച് മനുഷ്യരിൽ നിന്ന് വിട്ടുപോകുമ്പോ അവര് കരയുന്ന കണ്ടു കണ്ടിട്ടുണ്ടോ?
യേശുവേ സ്തോത്രം.
ഉണ്ടോ?
Praise the Lord. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അവൻ ഉള്ളിലടങ്ങിയ പിശാച് പോകുന്ന എങ്ങനെയാണെന്നറിയാം?
ആമേൻ.
ഒരു മനുഷ്യന്റെ വ്യക്തിത്വത്തില് പിശാച് കടന്നാല് അത് പോകുന്ന എങ്ങനെയാന്ന് കണ്ടിട്ടുണ്ടോ?
യേശു യേശു
ഇവിടെ പല കഴിഞ്ഞു പോയിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അത് പൂർണ്ണ ശക്തിയോടെ അലറിയാ പോണത്.
യേശുവിന്റെ നാമത്തിൽ യേശുവേ സ്തോത്രം. സ്തോത്രം.
ആ മനുഷ്യന്റെ പൂർണ്ണ ശക്തി എടുത്ത് അലറിയിട്ടാണ് അത് വിട്ടുപോകുന്നത്. അത് രഹസ്യമായിട്ടൊന്നും അത് പോകുന്നില്ല. പോവോ? ഇല്ല. അപ്പോ അവൻ രാജാവുള്ളിടത്ത് രാജകോലാഹലമുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരും അറിയാതെ ഒന്ന് പ്രാർത്ഥിച്ചെന്ന് മറുപടി കണ്ടിട്ട് പോകാം.
യേശുവേ സ്തോത്രം.
അതല്ല നമ്മളിവിടെ ആരാധന നടക്കുന്നത്.
യേശുവേ
ആമേൻ.
പൂർണ്ണ ശക്തിയോടെ ആയി നമ്മുടെ
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
ശരീരത്തെ കൊടുക്കണം.
ആമേൻ. സ്തോത്രം.
ആമേൻ. സ്തോത്രം.
നമ്മളെല്ലാവരും ശത്രു അടങ്ങിയിരിപ്പുണ്ട്. അത് ഇത്ര ഇത്ര ശതമാനം വീതമാണ്. സ്തോത്രം. പൂർണ്ണമായി പിശാച് കയറുമ്പോഴാണ് സ്വസ്ഥതയില്ലാതെ ഇല്ല കനാന്യ സ്ത്രീ എന്ന് പറഞ്ഞ എന്റെ മകൾക്ക് ഭൂതോപദ്രവം അതികഠിനമെന്ന.
യേശു
അപ്പൊ കഠിനമാകുന്നതിന് മുമ്പേ ഇവിടെ എന്ത് ചെയ്തിരുന്നു?
യേശു യേശുവേ സ്തോത്രം.
അവ അല്പമൊക്കെ ആയപ്പോഴത്തേക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഉപദേശിച്ച് എന്തെങ്കിലുമൊക്കെ കൈക്രിയ നടത്തി ഭൂതത്തെ ഒന്ന് അടക്കിക്കൊണ്ട് മകളെ ഒന്ന് അവൻ ആശ്വസിപ്പിച്ചൊക്കെ നടക്കാൻ തുടങ്ങി. പക്ഷെ അതികഠിനമായി, അതായത് അമ്മയ്ക്കിട്ട് തല്ലു തുടങ്ങി.
Praise the Lord.
മകള് അമ്മയ്ക്കിട്ട് തല്ലു തുടങ്ങി.
സ്തോത്രം.
ചില മക്കള് മാതാപിതാക്കൾക്ക് എതിരായിട്ട് തിരിയുമ്പോ ഓർത്തോണം മറ്റവൻ കടന്നിട്ടുണ്ട്.
Praise the Lord.
യേശു
സ്തോത്രം.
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 ഞാനത് പറയാനല്ല, ഒരു കാര്യം കൂടെ അതിൽ നിന്ന് ഓർപ്പിക്കാനാ. അതികാഠിന്യം വരുന്നതിന് മുമ്പ് ഈ സ്ത്രീ കനാന്യ സ്ത്രീ എന്ന് പറഞ്ഞ ജാതിയാ.
യേശുവേ സ്തോത്രം.
അവൾ ദൈവത്തെ അറിഞ്ഞിട്ടില്ലാത്തവളാ. പക്ഷേ യേശുവിനെ കേൾവിയുണ്ട് അവൾക്ക്. അവൾ അനുസരിച്ചിട്ടില്ല, കേൾവിയുണ്ട്.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
കേൾവിയുള്ളവളാ. യേശുവിനെ പലർക്കും മുമ്പ് ജാതികളുടെ നടുവിൽ കൊണ്ട് യേശു ക്രിസ്തുവിന്റെ ആണെന്ന് പറഞ്ഞ് ഫോട്ടോ വെച്ചിട്ടുണ്ട്. ആ ചിലര് പറയും ഞങ്ങളും യേശുവിനെ ആരാധിക്കുന്നവരാ, ഫോട്ടോ ഈ ഫോട്ടോയിലാണോ യേശു ഇരുന്നത്? യേശു അല്ല.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
എന്നാലും അവരങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോ യേശുവിനെ ഒരരികിൽ കൂടെ അവള് മനസ്സിലാക്കിയോളാം. അതുകൊണ്ടല്ലേ അവൾ യേശുവിന്റെ പുറകെ വന്നത്. അപ്പോ കാഠിന്യം തുടങ്ങിയ വിഷയത്തിന്റെ മുകളിൽ അവൻ ഇവൾക്ക് പരിഹരിക്കുവാൻ വയ്യാത്ത വിഷയത്തിന്റെ മുകളിൽ അവൻ ഒരു വിധത്തിലും ഈ മകളെ അടക്കുവാൻ വയ്യാത്ത വിഷയത്തിന്റെ മുൻപില് അവൻ യേശുവിൽ നിന്ന് വിടുതലുണ്ടാകുമെന്ന് അവൾക്കൊരുള്ള ഉറച്ച വിശ്വാസം.
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം, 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 സ്തോത്രം.
ആ വിശ്വാസത്തിന്റെ മുകളില് അവിടെ എത്ര പ്രാവശ്യം താണു വീണല്ലേ? അവ അവിടെ വന്നു കയറുമ്പോൾ അവയെ യേശു എപ്പോഴും അയ്യായിരവും പതിനായിരത്തിന്റെ പുറകെയല്ലേ നടക്കുന്നത്. സ്തോത്രം. അവരെ കൂട്ടിയല്ലേ നടക്കുന്നത്. ശിഷ്യന്മാരുമുണ്ട്. പക്ഷേ ഇവള് കടന്നു വരുമ്പോഴൊക്കെ യേശു ഇവളെ റിജക്ട് ചെയ്യുക. അല്ലേ? കാണാതെ പോയ ആടിന്റെ അടുക്കലേക്ക് എന്നെ അയച്ചിട്ടില്ല, അവ എന്നെ അല്ലാതെ അയച്ചിട്ടില്ലെന്ന് കർത്താവ് പറയുന്നു. മക്കളുടെ അപ്പം കൊടുക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇവള് വിട്ടുപോകാൻ തയ്യാറായോ?
സ്തോത്രം, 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 സ്തോത്രം.
യേശു പറ, റിയാക്ട് ചെയ്താലല്ലേ എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ.
Praise the Lord Jesus. Amen.
സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. ഈ സ്ത്രീ ആമേൻ അലച്ച ഈ ജാതിക്കാരുടെ ഈ അവർക്ക് കരച്ചിലും വല്ല ലെവലും അതില്ലേ? ഒരു മച്ച വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ വിശ്വാസികളുടെ മച്ച വീടും ജാതികളുടെ മച്ച വീടും തമ്മിൽ വ്യത്യാസമുണ്ട്. അവർ അലറിക്കരയും അല്ലെ? നെഞ്ചത്തടിക്കും, തന്നെത്താൻ ഉപദ്രവം ഏൽപ്പിച്ചവർ കരയും.
സ്തോത്രം,
ഈ സ്ത്രീ ഇതുപോലെ പുരുഷാരത്തിന്റെ പുറകെ ശിഷ്യന്മാർ കേട്ട് ഇങ്ങനെ നിലവിളിച്ച് വരിക. പക്ഷെ ഇവിടെ അലറി നിലവിളിക്കുമ്പോഴും സ്തോത്രം ഹല്ലേലൂയ. ശിഷ്യന്മാർ പറഞ്ഞു ഇവിടെ പറഞ്ഞേക്കുന്നു, ഇവിടെ നിലവിളി അത്ര അസഹ്യമാണ്, നമ്മളെ അസഹ്യപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാൽ ലെവലില്ലാത്ത ജ്ഞാനമില്ലാത്ത
ഹല്ലേലൂയ. സ്തോത്രം.
നിലവിളി.
Praise the Lord.
ചില ശിഷ്യന്മാരങ്ങനെ കേസിലൊന്നും പിടിക്കാൻ പറ്റിയല്ല, പൊട്ടിപ്പൊതുക്കി പ്രാർത്ഥിച്ചു വിട്ടേക്കാം.
സ്തോത്രം,
പിശാച് അവിടെ തന്നെ ഇരിക്കും. കഴിവില്ലാത്ത കേസൊന്നും പിടിക്കത്തില്ല.
ഹല്ലേലൂയ.
ആ സെന്ററും അങ്ങനെയാ പഠിപ്പിക്കുന്നത്.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
നമ്മൾ ആരെയും കൂടുതൽ ഉപദേശിക്കണ്ട, പൊത്തി പൊതുക്കി സ്തോത്രം.
ഹല്ലേലൂയ.
പിന്നീടാണ് നാമെ ശത്രു അകത്ത് നിന്ന് തലപൊക്കുന്നത് അല്ലേ? പ്രശ്നങ്ങൾ ഞാൻ ചിലത് പൊത്തി പൊതുക്കി നിന്നോട്ടെ, കുഴപ്പമൊന്നും വിളിച്ച് പറയണ്ട, പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വിട്ടുപോകുന്നു.
ഹല്ലേലൂയ. സ്തോത്രം.
സ്തോത്രം. എന്നാൽ ഇന്ന് പകലില് ആമേ ആമേ
ആമേൻ. സ്തോത്രം,
ഉവ്വ, ഉവ്വ.
ചില പൂർണ്ണത നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടണം.
സ്തോത്രം,
യേശുവേ സ്തോത്രം.
ആമേൻ.
സ്തോത്രം. അവള് കർത്താവിനോട് എഗ്രി ചെയ്ത എങ്ങനെയാ?
കർത്താവേ, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം,
പറഞ്ഞയക്കണമെന്ന് പറഞ്ഞിട്ടും അവള് പോയില്ല, നായ്ക്കുട്ടിയാണെന്ന് പറഞ്ഞിട്ടും പോയില്ല, ആമേ മക്കളുടെ അപ്പം കൊടുക്കത്തില്ലെന്ന് പറഞ്ഞിട്ടും അവള് പോയില്ല.
സ്തോത്രം, സ്തോത്രം.
ഇതൊക്കെ കെട്ടിച്ച് അവന്റെ മുമ്പിൽ വന്നെന്ന് പറഞ്ഞു.
ആമേൻ.
ഹല്ലേലൂയ. സ്തോത്രം.
അപ്പോ അവൾ സറണ്ടർ ചെയ്തെന്നുണ്ട് പൂർണ്ണമായിട്ട് അവളങ്ങോട്ട്.
ഉവ്വ, ആമേൻ.
സ്തോത്രം.
Praise the Lord.
hallelujah. രക്തം ജയം.
ആമേൻ. ആരൊക്കെ റിജക്ട് ചെയ്താലും നീ ആശ്രയിക്കുന്ന ഒരു ദൈവം നിനക്കുണ്ട്.
സ്തോത്രം, സ്തോത്രം. ആമേൻ.
യേശുവേ സ്തോത്രം.
ഏറ്റവും ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
ആമേൻ. എന്നാൽ അടർത്തി കളയുന്ന ചില അനുഭവങ്ങളും അധോഗതിയിലാക്കുന്ന ചില സ്തംഭന വിഷയങ്ങളും അടിച്ചിടുന്ന ചില മാരക ബാധകളും എന്റെ
ഹല്ലേലൂയ.
കർത്താവേ,
കുടുംബത്തെ അടിക്കടി അലട്ടിക്കൊണ്ടിരിക്കുമ്പോ
ആമേൻ.
രക്തം ചെയ്യും യേശുവിന്റെ നാമത്തിൽ.
Hallelujah.
പകലിൽ പരിശുദ്ധാത്മാവ് ആലോചന പറയുക. ആമേൻ. പല വട്ടം പല രൂപത്തിൽ പല അനുഭവത്തിൽ പല അവസ്ഥയിൽ പല സമയങ്ങളിൽ നിന്റെ തലമുറയെ പിടിച്ചൊതുക്കി മുമ്പോട്ട് ശുഭമാക്കുകയില്ലെന്ന് വാദിച്ച പല മണ്ഡലങ്ങളിൽ ആമേൻ നിന്റെ കണ്ണുനീരിനവൻ മറികടന്നു പോകാതെ നിന്റെ തലമുറയെ ശുഭമാക്കി മുമ്പോട്ട് അയച്ചതാ.
യേശുവിന്റെ നാമം.
അതിരിൽ നിന്ന് എത്തി നോക്കിക്കൊണ്ട് എവിടത്തോളമായി എന്ന് നോക്കി
ആമേൻ.
നിന്റെ അനുഭവങ്ങളെയും നിന്റെ തലമുറയുടെ ഗതികളെയും ആ മണ്ഡലങ്ങളെയും അവരുടെ പ്രവൃത്തിയുടെ അനുഭവങ്ങളെയും അവരുടെ ഉന്നതിയുടെ വഴികളെയും ആമേൻ പിടിച്ചൊതുക്കി പിറകോട്ട് വലിച്ച് സ്തംഭിപ്പിച്ച് പരസ്യക്കോലമാക്കി നിന്ദിക്കുവാൻ പോരാടിയ ശക്തി തോറ്റു നിൽക്കുക.
യേശുവേ സ്തോത്രം.
എന്തുകൊണ്ട് തോറ്റതെന്തുകൊണ്ട്?
യേശുവേ
കണ്ണുനീരുണ്ടായിരുന്നത് കൊണ്ട്.
സ്തോത്രം, സ്തോത്രം,
ആമേൻ, ആമേൻ. നീ അറിഞ്ഞ ദൈവം, ആമേൻ. അതേ, ഞാൻ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് മറുപടിയില്ല, ഞാൻ ഉപവസിച്ചിട്ട് എനിക്ക് മറുപടിയില്ല, എനിക്ക് മാത്രം എന്തുകൊണ്ട് ഈ ശോധനയെന്ന് നിന്റെ ഉൾത്തളത്തില് അവരോട് നീ പലപ്പോഴും യഹോവയുടെ സന്നിധിയിൽ ഈറ്റുനോവ് അനുഭവിക്കുന്നത് പോലെ നീ കരഞ്ഞിട്ടും ആമേൻ പൂർണ്ണത കണ്ടെത്താത്തതിന്റെ കാരണം ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ആലോചന പറയട്ടെ. നീ അറിയാത്ത ചില മണ്ഡലങ്ങളിൽ, നീ അനുഭവിക്കാത്ത ചില അനുഭവങ്ങളില്, ആമേൻ നിന്റെ കൈ എത്തിപ്പിടിക്കാത്ത ചില അളവുകള് നിന്റെ മടിയിൽ കോരിയെടുക്കുവാൻ യഹോവയ്ക്ക് വരുന്ന ആണ്ടിലവൻ പദ്ധതി ചെയ്ത് നിന്റെ തലമുറയിൽ കൂടി ഒരുക്കുമ്പോൾ നീ കണ്ടില്ല കേട്ടില്ല എന്ന് പറയരുത്. രക്തം ചെയ്യാം.
യേശുവേ സ്തോത്രം.
ഹർജുരമാന ഹതരഗടക ശനാതന ഹന്തരെ ഹെക്തറവഹംബാനശാലവ
ആമേൻ, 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 ആമേൻ. യേശുവിന്റെ രക്തം, യേശുവിന്റെ രക്തം, യേശുവിന്റെ രക്തം.
യേശുവിന്റെ നാമത്തിൽ
നാമത്തിൽ.
ആമേൻ, ആമേൻ, ആമേൻ.
നിന്റെ ഉൾപ്പൂവുകളെ ആരായുന്നവൻ, നിന്റെ ഉടമസ്ഥനായ യഹോവ, സത്യത്തിന്റെ ആത്മാവിൽ നിന്നെ വേർതിരിച്ചവൻ, ആമേൻ നിന്റെ അനുഭവങ്ങൾ പാളിപ്പോകുന്നത് കണ്ട് പരാജയം അനുഭവിച്ച് മാറി നിന്നവനല്ല, അവൻ ജയമെടുത്തവനത്രേ.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
Praise the Lord. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ. ഒന്ന് രണ്ട് ഏഴ് ഒൻപത് പതിനൊന്ന് പന്ത്രണ്ട് എന്നുള്ള മാസങ്ങൾ, ഒന്ന് രണ്ട് ഏഴ് ഒമ്പത് പതിനൊന്ന് പന്ത്രണ്ട് എന്നുള്ള മാസങ്ങൾ എണ്ണിക്കൂട്ടി തിട്ടപ്പെടുത്തി ചില ശോധനകളും ചില വീഴ്ചകളും ചില തകർച്ചകളും നിന്റെ കുടുംബത്തിന്, നിന്റെ തലമുറയ്ക്കെതിരെ ശത്രുവായവൻ കെണിയൊരുക്കി നിന്റെ അതിരുകളിൽ വെച്ച് നിന്നെ വീഴ്ത്തിക്കളയുമെന്ന് പോരാടി നീ കെട്ടിപ്പൊക്കുന്നതിനെ കേടാക്കുവാൻ, ആമേൻ, അതിനെ ഇടിച്ചു കളയുവാൻ, പൂർത്തീകരിക്കാതിരിപ്പാൻ പോരാടിയ ശത്രുവിന്റെ നടുവിൽ നീ അയ്യം വിളിക്കുവാനല്ല, നിനക്കടിസ്ഥാനമിട്ട യഹോവ, ആമേൻ, അവന്റെ ശബ്ദത്തിൽ നീ ഉറപ്പോടെ നിൽക്ക്.
ഹല്ലേലൂയ. രക്തം
അവന്റെ ശബ്ദം നിന്നോട് സംസാരിക്കുന്നു. അവൻ നിന്നെ പടായി അറിയിക്കട്ടെ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ, ആമേൻ, ആമേൻ. ഒരു കാര്യം കൂടി ദൈവാത്മാവ് വ്യക്തമായി അറിയിക്കുക. ആമേൻ, പരുപരുത്ത പ്രതലത്തിലല്ല യഹോവയുടെ ആമേൻ വിടുതൽ അനുഭവിക്കുന്നത്. ആമേൻ, പിന്നെയോ ആമേ അവന്റെ കവണയിൽ ഒളിഞ്ഞിരിക്കുന്ന ആമേൻ പരുപ്പരുപ്പ് മാറിയ, അല്ലെങ്കിൽ മേനി ആമേൻ വിശാലപ്പെടുത്തിയ, അല്ലെങ്കിൽ ഉരുണ്ട ആമേൻ കവണയിൽ ഒതുങ്ങിയിരിക്കുന്ന കൃപയുടെ കല്ലിനായി അല്പസമയം നീ കാത്തിരിക്കേണ്ടതുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ ആലോചന പറയും.
ഹല്ലേലൂയ.
ചില സ്തംഭന വിഷയങ്ങള്, ചില അടച്ചിരിക്കുന്ന നിന്റെ തലമുറയുടെ വഴികള്, ചില അനുഭവങ്ങൾ പൂർത്തീകരിക്കയില്ലെന്ന് വാദിച്ചു കെട്ടിയിരിക്കുന്ന ചില ആമേൻ മണ്ഡലങ്ങളിൽ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം തൊടുകയാ.
ആമേൻ.
യേശുവേ സ്തോത്രം.
ഔഷധന ഹന്തര രഹക്ഷനാതിരാധന ഉദരാഹതന
ഹല്ലേലൂയ. രക്തം ജയം.
യേശുവേ
ഘടകക്ഷനാരഹത്തര.
ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ.
ജയമെടുക്കട്ടെ. ആമേൻ.
ആമേൻ, ആമേൻ. കുടുംബ ജീവിതം അസ്ഥാനത്താക്കുമെന്ന് നിന്റെ പെൺതലമുറയോട് ഒന്നിനോടും വാദം. ആമേൻ. കുടുംബത്തിൽ ഐക്യത വരുത്തരുതെന്ന് വാദിച്ച് മറ്റൊരു ജാതീയ ശക്തി നിന്റെ തലമുറയെ കീഴ്മേൽ മറിക്കുന്നത് പോലെ അനുഭവത്തെ പാളിച്ചുകൊണ്ട് സ്വസ്ഥതക്കേട് കുടുംബത്തിന്റെ അന്തരീക്ഷത്തിൽ അകത്തിക്കൊണ്ട് ആമേൻ വാദിച്ചു നിൽക്കുകയാണ്. ഈ ദിവസങ്ങളിൽ ആമേൻ അവന്റെ ശബ്ദത്തിന് നീ ചെവി കൊടുത്ത, അവന്റെ വാക്കിനു വേണ്ടി നീ കാതോർത്ത്, ആമേൻ അവന്റെ കൃപയ്ക്കായി നീ കൊത്തളത്തിൽ ഇരിക്കണമെന്ന് പരിശുദ്ധാത്മാവ് ആലോചന പറയുന്നു.
Praise the Lord.
യേശുവേ
രക്തം ജയമെടുക്കട്ടെ, രക്തം
ഹല്ലേലൂയ.
ജയം.
ജയമെടുക്കട്ടെ യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ. നാമം.
ഒരു പെൺതലമുറയുടെ കുടുംബ ജീവിതത്തിന്റെ ആമേ രണ്ട് തായ് വഴി, രണ്ട് വഴിത്തലയ്ക്കൽ, ആമേ രണ്ട് വഴിത്തലയ്ക്കൽ ആമേ കുലദേവന്മാരോട് ലക്ഷണവിദ്യയിൽ ആംഗ്യം കാണിച്ച് ക്ഷുദ്രതന്ത്ര പ്രയോഗം കൊണ്ട് ആമേ അവരുടെ കുടുംബ ജീവിതത്തെ താറുമാറാക്കുമെന്ന് പോരാടുന്ന ആമേ ദുഷ്ടാത്മാവ് നിന്റെ അതിരിലുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ആലോചന പറയുന്നു. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകലിൽ ആമേ അടിച്ചിടുവാനല്ല, ഒതുക്കി കളയുവാനല്ല, ഒടിച്ചു കളയുവാനല്ല, നിവരെ നിർത്തുന്ന അവന്റെ ആത്മാവ് നിനക്ക് വേണ്ടി വൻകാര്യം ചെയ്യാനിരിക്കെ നീ മൗനമായിരിക്കരുത്.
ഓ കൃപ, കൃപ.
അവന്റെ സന്നിധിയിൽ നിന്ന് നെടുവീർപ്പെട്ടുകൊള്ളുക. ബദ്ധന്മാരുടെ ദീർഘശ്വാസത്തിന്റെ മുമ്പിൽ അവൻ രക്ഷ ഉയർത്തുന്ന ദൈവമെന്ന് ഇന്ന് പകൽക്കാലം അറിഞ്ഞുകൊള്ളുക.
രക്തം ചെയ്യും, രക്തം ചെയ്യും.
ആമേൻ.
എഴുപത്തെട്ട് സങ്കീർത്തനം ഒൻപതാം വാക്യത്തിൽ എന്താ പറയുന്നത്? സ്തോത്രം. വായിച്ചേ, പെട്ടെന്ന് വായിച്ചേ. രക്തം ചെയ്യും യേശുവിന്റെ നാമം. എഴുപത്തെട്ട് സങ്കീർത്തനം ഒൻപതാം വാക്യം പെട്ടെന്ന് വായിച്ചാട്ടെ. യേശുവിന്റെ നാമം.
ആയുധം ധരിച്ച വില്ലാളികളായ എഫ്രൈമ്യർ യുദ്ധ ദിവസത്തിൽ പിന്തിരിഞ്ഞു പോയി.
ആ
അവർ ദൈവത്തിന്റെ നിയമം പ്രമാണിച്ചില്ല, അവന്റെ ന്യായപ്രമാണത്തെ ഉപേക്ഷിച്ച് നടന്നു.
ആ ആമേൻ. ആയുധം ധരിച്ച എഫ്രൈം, യോസേഫിന്റെ തലമുറ, ആമേൻ, യാക്കോബിന്റെ പാരമ്പര്യം. ദൈവ കുഞ്ഞുങ്ങള് ആയുധം ധരിച്ചിട്ടുണ്ട്. വിശ്വാസ പ്രമാണവും സമർപ്പണവും ആമേൻ ദൈവ പൈതലായി ജീവിച്ച കുഞ്ഞുങ്ങൾക്കുണ്ട്. അവർ ആയുധം ധരിച്ചിട്ടുണ്ട്, പക്ഷേ അവർ പിന്തിരിഞ്ഞു പോയി. എവിടെ ആയുധം ധരിച്ചിട്ടും പിന്തിരിയുവാൻ കാരണമെന്ത്? എന്തുകൊണ്ട്? അവർ ദൈവത്തിന്റെ പ്രമാണം ലംഘിച്ചെന്ന്, അവർ യഹോവയുടെ നിയമത്തെ അവർ ഉപേക്ഷിച്ചെന്ന്. പകൽക്കാലം ചില സ്ഥാനത്ത് നിന്റെ തലമുറയ്ക്ക് കേടുവന്നതിന്റെ കാരണം യഹോവയുടെ സത്യത്തിൽ നിന്ന് അല്പമായ അകലം വിട്ട് ഭക്തിയിൽ നിന്ന് അടർന്നു മാറിക്കൊണ്ട് സമയമില്ല എന്ന കാരണത്താല് പല സ്ഥാനത്തും സ്തംഭനം ഏറ്റെടുത്ത് പല അനുഭവത്തിന്റെ പൂർണ്ണതയിലേക്ക് കടക്കുവാൻ സാധ്യമല്ലാതെ അവൻ പാളിപ്പോയ അനുഭവമുണ്ടെന്ന് കോവിഡി ആത്മാവ് അറിയിക്കട്ടെ. അതിന്റെ നടുവിൽ ശത്രു കയറിയിരിക്കുക യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ആമേൻ. യുദ്ധ ദിവസത്തിൽ ആമേൻ ആരാ പോയത്?
ആയുധം ധരിച്ച വില്ലാളികളായ എഫ്രൈമ്യർ.
ആയുധം ധരിച്ച വില്ലാളി. അപ്പോ വില്ലാളിക്ക് എന്തുണ്ട്? യുദ്ധം ചെയ്യുന്നവൻ എന്തുണ്ട്?
ആമേൻ.
ആയുധമുണ്ട്, വിശ്വാസത്യാഗമുണ്ട്, വിശ്വാസ പ്രമാണമുണ്ട്, വിശ്വാസത്തിന്റെ ജീവിതത്തിന്റെ അനുഭവമുണ്ട്. ആമേൻ. ഈ ആയുധം കയ്യിലുണ്ട്, എന്നാൽ അത് പ്രമാണിച്ചില്ല. അവയെ പ്രമാണത്തിൽ നിന്ന് തെറ്റി. സ്തോത്രം. എന്തുകൊണ്ട് തെറ്റി? സ്തോത്രം. എങ്ങനെ തെറ്റി? ആവർത്തന പുസ്തകം മുപ്പതാം അധ്യായം, ആമേൻ, അതിന്റെ ചില വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഹല്ലേലൂയ, ആമേൻ, അതിന്റെ അവസാന വാക്യങ്ങള്, ആമേൻ, പ്രമാണത്തിൽ തന്നെപ്പെട്ടു പോകുന്ന ജനത്തിന് സംഭവിക്കുന്നത് എന്താ? ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ആവർത്തന പുസ്തകം മുപ്പതിന്റെ അതിന്റെ മുകളിലത്തെ ഏറ്റവും അവസാനത്തെ ഖണ്ഡിക എന്ന് വായിച്ചേ. യേശുവിന്റെ നാമം.
ഇതാ ഞാൻ ഇന്ന് ജീവനും ഗുണവും മരണവും ദോഷവും നിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു.
നിന്റെ മുമ്പിൽ ഞാനിതാ കാണിച്ചിരിക്കുക. ആമേൻ. നിന്റെ മുമ്പിൽ എന്തുണ്ട്? ജീവനുണ്ട്.
ജീവനും ഗുണവും
നിന്റെ മുമ്പിൽ മരണമുണ്ട്.
ഗുണവും ഗുണം.
ഏ ഇതാ ഞാൻ നിനക്കത് തരിക, നിന്റെ മുൻപിൽ കാണിച്ചു തന്നിരിക്കുക.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. ആമേൻ. നിനക്ക് വേണ്ടി ഞാൻ ഇതൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. നീ തെരഞ്ഞെടുക്ക്, നീ തെരഞ്ഞെടുക്ക്, ഏത് വേണം. ആമേൻ. ആ വായിച്ചേ.
എങ്ങനെയെന്നാൽ നീ ജീവിച്ചിരുന്ന് പെരുകുകയും നീ കൈവശമാക്കുവാൻ ചെല്ലുന്ന ദേശത്ത് നിന്റെ ദൈവമായ യഹോവ നിന്നെ അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിന് നിന്റെ ദൈവമായ യഹോവയെ സ്നേഹിപ്പാനും അവന്റെ വഴികളിൽ നടപ്പാനും അവന്റെ കൽപ്പനകളും ചട്ടങ്ങളും വിധികളും പ്രമാണിപ്പാനും ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്നുവെന്ന് ആജ്ഞാപിക്കുന്നു.
ആ ആ
എന്നാൽ നീ അനുസരിക്കാതെ നിന്റെ ഹൃദയം മറികയും നീ വശീകരിക്കപ്പെട്ട അന്യ ദൈവങ്ങളെ നമസ്കരിച്ച് സേവിക്കുകയും ചെയ്താൽ,
നമ്മളാരും അന്യ ദൈവങ്ങളെ സേവിക്കാൻ പോകത്തില്ല. പക്ഷേ ചില വശീകരണത്തിൽ നമ്മൾ ഉൾപ്പെട്ടു പോകും.
ആമേൻ. സ്തോത്രം,
എങ്ങനെയാ വശീകരണം? പിശാച് കയറുന്ന എങ്ങനെയാണെന്നറിയാമോ? ഇത്രയും പ്രാർത്ഥിച്ചാൽ മതി, ഇത്രത്തോളം പ്രാർത്ഥിച്ചാൽ മതി. ഓ, ഇന്ന് സഭായോഗത്തിന് പോയില്ലേലും കുഴപ്പമില്ല, ഇന്ന് ഇത്രയൊക്കെ പ്രാർത്ഥിച്ചാൽ മതി, ഇത്ര ആരാധിച്ചാൽ മതി.
സ്തോത്രം, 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 സ്തോത്രം,
ഓ, ഇന്നിനിപ്പോ ഉപവസിക്കേണ്ട കാര്യം.
സ്തോത്രം,
ഓ, വിശുദ്ധ സഭായോഗം നമ്മൾ കൂടിയില്ലേലും നമ്മുടെ ദൈവം അറിയുന്നല്ലോ. അല്പം അല്പമായിട്ട് തടസ്സം വരുത്തി ശത്രു കയറുന്ന വിഷയം. സ്തോത്രം. അപ്പൊ വശീകരിക്കപ്പെട്ട് നമ്മുടെ ഹൃദയത്തെ മറിക്കുക.
സ്തോത്രം, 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 സ്തോത്രം,
സ്തോത്രം. ആമേൻ. വശീകരണം വരുന്നത് ചില ലൗകിക വിഷയങ്ങൾ തൽസ്ഥാനത്ത് തിരികെ കയറ്റിക്കൊണ്ട് യഹോവയുടെ സത്യത്തെയും വിശുദ്ധിയെയും ആമേൻ ദൈവിക സംസർഗത്തെയും മാറ്റി നിർത്തി ഇത് മതി, ഇപ്പോൾ ഇത് മതി, ഇങ്ങനെ മതി, ഇത്രത്തോളം മതി, അല്പ അല്പ അല്പം സ്തംഭനം കയറ്റിക്കൊണ്ട് ആമേൻ നമ്മുടെ തലമുറയെ മറിച്ചു കളയും. എന്നാൽ അവിടെ പറഞ്ഞിരിക്കുന്ന ആജ്ഞയുണ്ട്. സ്തോത്രം. വായിച്ചേ.
നീ യോർദാൻ കടന്ന് കൈവശമാക്കുവാൻ ചെല്ലുന്ന ദേശത്ത് ദീർഘായുസോടിരിക്കാതെ നിശ്ചയമായിട്ട് നശിച്ചു പോകുമെന്ന്.
ആ യോർദാൻ കടന്നു അല്ലേ? യോർദാൻ കടന്നു. എത്ര മഹാഔഷധ ഹന്തരാധ. അവൻ യോർദാൻ കടന്നു. എപ്പോഴൊക്കെയാ അവൻ യോർദാൻ മരണ വെല്ലുവിളി, എതിരിന്റെ ശക്തി, വാദിച്ചൊതുക്കിക്കളയുന്ന അനുഭവം, സ്തംഭനത്തിലാക്കി പരസ്യ കോലമാക്കുന്ന വിഷയം. ഹർത്തുലമാനഹതരഘടകക്ഷ ധീരാമനഹത്തുരാലകരഘടകക്ഷാനമ. ആമേൻ. ബാല്യം മുതൽ യഹോവയ്ക്ക് നിന്നോട് പ്രിയമുണ്ട്. ആമേൻ. അടുക്കരുത്, അടുപ്പിക്കരുത്, അനുഭവിപ്പിക്കരുത്, യഥാവിധി സ്വസ്ഥമാക്കരുത്. ആമേൻ. ശുഭതയോടെ നീ മുൻപോട്ട് കുടുംബമായി യാത്ര ചെയ്യരുത്. വാദിച്ചു കെട്ടിയ വിഷയങ്ങളില്ലേ?
യേശുവിന്റെ നാമത്തിൽ. ആമേൻ. എന്നാൽ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് പറയുക, നീ പോന്ന വഴി, ആമേൻ, വരുന്ന വഴി, ആമേൻ, നീ പോയിരുന്ന പാതകള്, നിന്റെ പഴയ പാതകളിലേക്ക് നീ ഒന്ന് തിരിഞ്ഞു നോക്ക്.
കൃപ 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 കൃപ.
ആമേൻ, നല്ല വഴി ഏതെന്ന് ചോദിച്ച് അതിൽ നടപ്പി.
യേശുവേ.
ആമേൻ. അറ്റുപോകത്തക്കവണ്ണം, അടച്ചു കളയത്തക്കവണ്ണം, അനുഭവിക്കാതെ വണ്ണം, ആമേൻ ആമേൻ, നിന്നെ ആമേൻ അകലം വിട്ട് നടത്തിയെടുത്ത പാതകളിൽ ആമേൻ ദൂരമക്കമാനവ ഒരു വിധേനയും സ്വസ്ഥതപ്പെടുകയില്ലെന്നും ഒരു വിധേനയും ആമേൻ ഉയർന്നു പൊങ്ങുകയില്ലെന്നും ഒരു വിധേനയും ശോഭയോടെ ശുഭതയോടെ മുൻപോട്ട് യാത്ര ചെയ്യുകയില്ലെന്നും വാദിച്ചു കിട്ടിയ അനുഭവത്തിന്റെ നടുവിൽ നീ യേശുവിനെ രുചിച്ചറിഞ്ഞെങ്കിൽ ആമേൻ വീണ്ടും വിധേയപ്പെടേണ്ട വിഷയമുണ്ടെന്ന് പരിശുദ്ധാത്മാവാലോചന.
ആ നേരെ നേരെ രക്തം ചെയ്യും. ആമേൻ. നേരെ രക്തം ചെയ്യും.
സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം, സ്തോത്രം,
ആമേ, ചില കേടുകൾ ഇനിയും കുടുംബത്തിൽ നിന്ന് മാറിപ്പോകേണ്ടതുണ്ട്.
ഹല്ലേലൂയ.
സ്തോത്രം.
ആമേ, ചില കെട്ടിപ്പൊക്കലുകൾ നിനക്ക് വേണ്ടി ഇനിയും ചെയ്തെടുക്കേണ്ടതുണ്ട്.
ആമേൻ.
ഈ നവംബർ നിനക്കൊരു വിടുതലാണ്.
Name of Jesus.
എന്നാൽ പുതിയ ആണ്ടുവട്ടം ആമേ ഒന്ന് രണ്ട് എന്നുള്ള മാസങ്ങളിൽ ആമേ പരിശോധനാ മാസങ്ങളാണ്.
സ്തോത്രം, സ്തോത്രം.
മാർച്ച് ആമേ നിനക്ക് പുതിയൊരു സ്റ്റെപ്പിലേക്ക് ഒരു വാതിലൊക്കെ ആത്മാവ് തുറക്കുന്നുണ്ട്.
Hallelujah. രക്തം ചെയ്യട്ടെ.
യേശുവേ.
എങ്ങനെ ഏതൊന്നിനാൽ സംഭവിക്കുമെന്ന് നിന്റെ ഉള്ള അവന് കൂട്ടണ്ട. തക്ക സമയത്ത് അവന്റെ കരം നിനക്ക് വേണ്ടി വ്യാപരിച്ച നീ അറിയാത്ത വഴിയും പാതയും നിനക്കായി ഒരുക്കപ്പെട്ട് ദൂരമനഹത്തര എങ്ങനെ ഇവിടെ ഞാൻ എത്തി എന്ന് നീ ചോദിക്കത്തക്ക അളവിന് യഹോവയുടെ കരത്തിന്റെ വല്ലഭത്വം നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യുന്നത് യഹോവയുടെ ആലോചന.
ഹല്ലേലൂയ. രക്തം ചെയ്യട്ടെ. സ്തോത്രം, സ്തോത്രം ചെയ്യട്ടെ.
ദൂരമന ഹന്തരാലകരകട ആമേൻ സ്തംഭിപ്പിക്കുവാനും അടച്ചു കളയുവാനും ഒതുക്കി നിർത്തുവാനും രണ്ടും രണ്ട് പക്ഷത്താക്കുവാനും പോരാടിയ ശക്തികൾ അവ നിന്റെ ജീവിതത്തെ അടിക്കടി ഓളമായി ഒന്നിനു പിറകെ ഒന്നായി അവ ഓളങ്ങളായി തിരകളായി കടന്നു വന്ന് നിന്റെ ജീവിതത്തെ കടമുഴക്കി പറിച്ചു കളയുവാൻ പോരാടിയ സ്ഥാനത്ത് അവൻ യഹോവയുടെ കരത്തിന്റെ വല്ലഭത്വം നീ അനുഭവിച്ചതാ.
ഏ, വാ. ഓ, രക്തം ചെയ്യും, രക്തം ചെയ്യും. ആമേൻ. സ്തോത്രം.
രക്തമഹമാനം രക്തം ജയം, രക്തം ജയം.
ഹല്ലേലൂയ. ആമേൻ.
ആമേ ആമേ ഗിൽഗാൽ വിട്ടു
ഹല്ലേലൂയ.
ആമേ, ഗിൽഗാൽ വിട്ടു, ബേഥേൽ വിട്ടു, യെരീഹോ ചാടി, യോർദാനും നീ മറികടന്നതാ.
ആമേൻ. സ്തോത്രം. അപ്പ.
യേശുവിന്റെ നാമത്തിൽ പാളിപ്പോയതും പരാജയപ്പെടുത്തിയതും പരിഭവിച്ചവരും ആമേ പരാജയം നോക്കി നിന്ന് ആസ്വദിച്ചവരുടെ നടുവിൽ ഒരു ഗമനാഗമനം അവൻ ഒരുക്കി നിന്നെ മുന്നോട്ട് നടത്തുമെന്ന് യഹോവയുടെ ആലോചന.
ആമേൻ.
ആ ജനഘടകക്ഷം യുദ്ധം ജയമെടുക്കട്ടെ. ആമേ, ഗിൽഗാൽ വിടുമ്പോൾ ആമേ ഏലിയാവ് പറഞ്ഞ് പ്രയാസമാണ്, എന്നോട് കൂടെ നടക്കുന്ന പ്രയാസമാണ്. ആമേ, ബേഥേലിൽ വന്നപ്പോ സ്നേഹിതർ, ആരാധിക്കുന്നവർ, പ്രവചിക്കുന്നവർ പറഞ്ഞതാ വെറുതെ പ്രയാസമാണ്. യെരീഹോ വിട്ടപ്പോൾ ആമേ ഇത് പ്രയാസമാ, നീ ചോദിക്കുന്ന കാര്യം പ്രയാസമാ. യോർദാൻ കടന്നപ്പോൾ കാണുന്നുവെങ്കിൽ സംഭവിക്കും. അവേ ചിലത് കാണാൻ പോകുക.
ആമേൻ.
അവൻ തടഞ്ഞു വെച്ചത് തരുവാൻ കൽപ്പിച്ചവൻ ചിലത് നിന്നെ കാണിക്കാൻ പോകുക.
പിതാവ്. സ്തോത്രം.
അവൻ തരുവാൻ അവൻ കൽപ്പിക്കുന്ന ദൈവമാണ്.
ആമേൻ.
അസാധ്യങ്ങളെ സാധിപ്പിക്കുന്നവൻ, അനുഭവങ്ങളെ തട്ടിത്തെറിപ്പിച്ചവൻ, ആമേ ലാളിത്യത്തോടെ വശീകരണ വാക്കുമായി ആമേ ഉള്ളിൽ മറച്ചു പിടിച്ച ഏഴ് വക്രതയോടെ തുറന്ന പുഞ്ചിരിയിൽ മുൻവശം കാട്ടി ചിരിച്ചു നിന്റെ മുൻപാകെ വന്ന് നിന്റെ പരാജയം എവിടത്തോളമായെന്ന് നോക്കിക്കണ്ട് ഉള്ളറയിൽ ആനന്ദിച്ചവർ തന്നെ അവരുടെ നടുവിൽ യഹോവ നിന്നെ മാനിക്കുന്ന പദ്ധതിയുണ്ടെന്ന്
ഹല്ലേലൂയ. ആമേൻ.
യേശുവേ സ്തോത്രം.
പരിശുദ്ധാത്മാവിന്റെ പകൽക്കാലം ആലോചന.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. സ്തോത്രം, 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 സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ ആമേൻ, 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 ആമേൻ എന്ന് പകൽക്കാലം ഒന്നുകൂടെ ഒന്നുകൂടെ ആത്മാവ് നിന്നോട് സംസാരിക്കുന്നു.
ഹല്ലേലൂയ.
ആത്മാവെന്റെ മേൽ വന്നു, അവൻ എന്നെ നിവർന്നു നിൽക്കുമാറാക്കി.
ഹല്ലേലൂയ.
ആമേൻ എന്ന് പകൽക്കാലം നിവർന്നു നീ നിൽക്കയില്ലെന്ന് വാദിച്ച സ്ഥാനത്ത്, നിവരെ നിനക്ക് നിൽക്കുവാൻ വയ്യ എന്ന് പറഞ്ഞ ഇടത്ത്, നിന്നെ നിർത്തുകയില്ല എന്ന് വാദിച്ചവരുടെ മുൻപിൽ ആമേൻ യഹോവ നിന്നെ നിവർന്നു നിൽക്കുമാറാക്കും.
ആമേൻ. കൃപ. Name of Jesus. ആമേൻ.
യേശുവിന്റെ നാമത്തിൽ.
സ്തോത്രം,
അതുരമാ രഗതന ഘടക ഊനവര ഘടകരഗച്ച ഹതുരാമന ഹർഷന്ദനാദര.
സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ.
ചെറുപ്പത്തിലെ സ്പോർട്സ്മാൻ ആയിരുന്നു.
ഉം.
ട്രോഫി വല്ലതും കൈപ്പറ്റിയിട്ടുണ്ടോ?
ആ യേശുവിന്റെ നാമത്തിൽ അത് കാണും. ആമേൻ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
Hallelujah.
മുന്നോട്ടുള്ള വിജയം ചെറുപ്പത്തിലേ പ്രാപിച്ചതാ. പക്ഷേ അതിനെ തച്ചുടച്ച് പലപ്പോഴും കാലുകൾക്ക് വിലക്ക് വെച്ച് ആമേൻ ഇതിനു മുന്നിൽ കയറിക്കൂടാ എന്ന് വാദിച്ചവരും ഉണ്ടെന്ന് പരിശുദ്ധാത്മാവ്. ആമേൻ. ബാല്യം മുതൽ പോരാടിയ ശത്രു പിന്നാലെ ഉണ്ട്. എന്നാൽ ഇനി അവന് ജയിക്കുക സാധ്യമല്ല.
യേശുവേ,
യഹോവയുടെ കരത്തിന്റെ അനുഭവം നീ ഏറ്റെടുക്കും.
യേശുവേ,
ആരും ആമേൻ നിന്റെ സമശിഷ്ടം കയറി ചെല്ലാത്ത ഇടത്ത് ആമേൻ ചില വലിയ മണ്ഡലങ്ങളുടെ വാതിലുകൾ നിനക്ക് ഒരുക്കപ്പെട്ട്
യേശുവേ,
Amen.
തുറക്കപ്പെട്ട് ആമേൻ യഹോവ നാമത്തിൽ നീ കയറി ചെന്ന് അവന്റെ ആജ്ഞ നീ കൽപ്പിക്കുമെന്ന്.
Amen. Name of Jesus. Hallelujah.
യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. യേശുവിന്റെ രക്തത്താൽ ചുമടെടുക്കും.
Hallelujah.
ആമേൻ.
ആമേൻ. ആർക്കും പറഞ്ഞുകൂടാത്ത വാക് സാമർത്ഥ്യം, ആർക്കും ആമേൻ പറയുവാൻ വയ്യാത്ത ഗൂഢാർത്ഥ വാക്യ പ്രദർശനം.
Amen.
യേശുവേ,
ആമേൻ. നിന്റെ നാവിൻ തുമ്പിൽ മൂർച്ചയുള്ള വാള്
യേശുവേ സ്തോത്രം.
ഹത്തുരമാനകരകശ അത് ഏറ്റെടുക്കുവാൻ നീ കൈയുടെ നിഴലിൽ ഒളിക്കേണ്ട ഒന്നെന്നായത് യഹോവയുടെ ആത്മാവ്
Hallelujah.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
പറഞ്ഞു. ആമേൻ. ചിലത് നിന്നെ മൂർച്ച വെപ്പിക്കുവാൻ നിന്നെ വായ്ത്തല ആവശ്യമില്ലാതെ വിട്ടുകൊടുക്കരുതുമെന്ന് പരിശുദ്ധാത്മാവ് ആലോചന.
Hallelujah.
യേശുവേ.
ആമേ, അത് നിന്റെ പൂണിയിൽ മറച്ചിരിക്കുന്ന അമ്പായി, അത് മിനുക്കി അമ്പാക്കി യഹോവ നിന്നെ ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നു.
Amen.
സകലരും കയറി ചെല്ലുന്നതോ സകല അനുഭവങ്ങളുടെയും നടുവിൽ കൂടി അല്ല നിന്നെ യാത്ര ചെയ്യിപ്പിക്കുന്നത്. ആമേൻ. ഒരു ഹാനോക്ക് എപ്രകാരം ദൈവത്തോട് കൂടെ നടന്നു. ഒറ്റപ്പെട്ട യഹോവയെ തെളിയിക്കേണ്ട, ഒറ്റപ്പെട്ട യഹോവയുടെ സത്യത്തിന് വേണ്ടി ചുമൽ കൊടുക്കേണ്ട, ഒറ്റപ്പെട്ട അരമുറുക്കി മരുഭൂമിയിൽ നാൽപ്പത് വർഷം പോയ മോശ ദൃഷ്ടാന്തമായി നിന്റെ മുമ്പിലുണ്ട്.
Amen. Glory.
ആമേൻ. ആയതിനാൽ വീണ്ടും നീ അരമുറുക്കണമെന്ന് യഹോവയുടെ ആത്മാവ് ആഗ്രഹിക്കുന്നു.
Hallelujah.
എന്നാൽ നീ ലക്ഷ്യം വെച്ചത്, നീ ചൂണ്ടിയത്, നിന്റെ കയ്യിൽ ലഭിക്കാത്തത്, നീ ഇതുവരെ ചുവട് വെച്ചിട്ടില്ലാത്തത്, ആമേ നിനക്കായി തുറന്നു തരാത്തത് ചില വലിയ അനുഭവങ്ങളുടെ നന്മയുടെ വഴികളുടെ വാതിലുകൾ ആമേ നീ ചെല്ലുന്നതിന് മുമ്പ് തന്നെ നിനക്ക് വേണ്ടി തുറക്കപ്പെട്ട്
Amen.
സ്തോത്രം, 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 സ്തോത്രം,
ആമേ യഹോവ നിന്നെ മാനിക്കുമെന്ന് യഹോവയുടെ ആലോചന.
സ്തോത്രം.
ആമേ അതിനായി ഏൽപ്പിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്.
Hallelujah.
ആമേ പരിശുദ്ധാത്മാവ് ആലോചന പറയുന്നു. അതുരമ ഹന്തര രഗര രഗ ശാന്തി ഹന്തര.
കർത്താവേ, സ്തോത്രം, സ്തോത്രം.
Hallelujah.
ലൂക്കോസ് പതിനേഴ് അവയെ അതിന്റെ പതിനൊന്ന് മുതൽ. ഹല്ലേലൂയ. യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം.